കാതങ്ങൾ നീങ്ങുമ്പോൾ കോലത്തിൽ നിന്നും എൻ റൂഹന്ന് പിരിയുന്നു. അധികാരി അവനോട് അനുയായി അരികത്തായി അണയുന്ന നേരം ഞാനവിടം വിട ചൊല്ലുന്നു. ഇരുലോകയാത്രയ്ക്കായി എന്നെ ഒരുക്കിടും, ഇരുളാകും മണിയറ വാതിൽ തുറന്നിടും. ഇരുലോകയാത്രയ്ക്കായി എന്നെ ഒരുക്കിടും, ഇരുളാകും മണിയറ വാതിൽ തുറന്നിടും. ചിരിയാലെ കണ്ടുള്ളോർ കണ്ണീരാൽ പിരിയേണം, ചിരി തൂകി ആ നാളിൽ മണ്ണോട് ചേരേണം. സാരം പുതുമകൾ നിറയുമൊരനുപമ മദ്ഹിൻ മധുരിത നാളല്ലേ.
മഹിമ പെരുമയിൽ നബിയവർ മണ്ണിൽ അണയും സുന്ദര രാവല്ലേ.
സാരം പുതുമകൾ നിറയുമൊരനുപമ മദ്ഹിൻ മധുരിത നാളല്ലേ.
മഹിമ പെരുമയിൽ നബിയവർ മണ്ണിൽ അണയും സുന്ദര രാവല്ലേ.
രാരീരം പാടി ആമിന താരാട്ടായി വെമ്പുന്നേ.
കൂടാനായാലും സകലം അന്നാളിൽ അണയുന്നേ.
അഹദിൻ കൽപ്പനയെ അജബുകളെ കണ്ട് അമ്പരമായി.
അഹ്മദ് നബിയവനായി അറിയുകയായി ആമിന പുളയുകയായി.
മദീനാവിലൊരു കുളിർത്തണൽ പൂക്കും മഹമൂദരെ മനം ചേർത്ത് കവിതകൾ കേൾക്കുമോ യാ റസൂലല്ലാഹ്.
മധുഹുകൾ പൂക്കുമോ സാരം പുതുമകൾ നിറയുമൊരനുപമ മധുഹിൻ മധുരിത നാടല്ലേ. മഹിമ പെരുമയിൽ നബിയവർ മണ്ണിൽ അണയും സുന്ദര രാവല്ലേ.
മാലോകർ മോദത്താൽ പാടുന്നിതാ, ആ മുഖം വേദത്തിൽ ചേരും സദാ.
മാലോകർ മോദത്താൽ പാടുന്നിതാ, ആ മുഖം വേദത്തിൽ ചേരും സദാ.
അനുദിനം അഭയവും അരുളിടലും
അങ്ങോടല്ലേ,
അത് മതിയ കഥവ പിരിശപ്പെടാൻ
തിരുദൂതരേ.
തിരുനൂറേ ജഗമാകെ
അറിവിന്നുറവിടമല്ലേ,
വരവേറും അതിലേറും
സുഹൃതപ്പതിനിധിയല്ലേ.
പടരും പൊൻദീപമേ അലിവിൻ ആൾ രൂപമേ.
പടരും പൊൻദീപമേ അലിവിൻ ആരൂപമേ.
തിരുമതുകൾ ചേർത്തൊരു ഇശലുകളെല്ലാം ഞാൻ പാടുന്നേ. മാലോകർ മോദത്താൽ പാടുന്നിതാ, ആ മുഖം വേദത്തിൽ ചേരും സദാ. അത് വീഴുന്നു പല കരമകുടം വരവാകുന്നു നബിച്ചിരി മധുരം.
അത് വീഴുന്നു പല കരമകുടം വരവാകുന്നു നബിച്ചിരി മധുരം.
വിളറി പൂണ്ടുന്ന വിധികളും അനുദിന പിറവിയാൽ അന്ന് പടികയറി.
വിജയമായുള്ള മരതകമണലുകൾ വിജയമാലെന്ന് ഒളി വിതറി.
മാമദീനയിലെ മീമിലുള്ള ചില കഥകൾ പറയും തടകിൽ.
സദപാമപകമരികസ കരം വരം തരും ഇതാശ്രയ
അതിശോഭിതമാ നബി ജന്മദിനത്തിനിടയിലെ കഥകളും
അവർ തേടുകയാ.
ഗഗന കാറ്റിലാണേ
നിലമാണെന്ന് തോന്നേ.
അടവാകുന്നതാലേ
അടിമുടിയവ നിറം മാറുന്നതാ.
അനവധി പടൽ നാടയട തിരഞ്ഞോടി പിടികരഞ്ഞോടി സടകുടഞ്ഞോടി പല നബിക്കായികൾ ജയിച്ചേറിപട
ബദർ ജയിച്ചേ.
പടുത്തേ പകല വെടിഞ്ഞേ ഇരം സഹിച്ചേ സദയം ചിരിച്ചേ നബിയും തെളിഞ്ഞേ ദിനം ദീൻ ജയിച്ചേ.
നിറഞ്ഞ നിറവും
ആ മറക്കാത്ത ത്യാഗത്തിന്റെ മാറ്റൊലികൾ.
ആ മറക്കാത്ത ത്യാഗത്തിന്റെ മാറ്റൊലികൾ.
ആഹാ മിലാദ് വന്നു പരിമളഘോഷം പാരിൽ.
ഓഹോ ഈ പാരിലാകെ മതിഹിൻ ഈണം കേട്ടേ.
ആഹാ മിലാദ് വന്നു പരിമളഘോഷം പാരിൽ.
ഓഹോ ഈ പാരിലാകെ മതിഹിൻ ഈണം കേട്ടേ.
നബിയോരെ നൂറും പൂവിൽ തെളിഞ്ഞേ
മലർമുല്ല പോലെ ഗന്ധം പരന്നേ.
പറയുക പകരുക പുകളുകൾ അറിയുക പൂക്കും പൂവുകളാമോദം. മേലെ വാനവും വീശും കാറ്റിനും കടലും പുഴയതും ആവേശം.
പറയുക പകരുക പുകളുകൾ അറിയുക പൂക്കും പൂവുകളാമോദം. മേലെ വാനവും വീശും കാറ്റിനും കടലും പുഴയതും ആവേശം.
കനക കനിവ് കരകതിരി വിളയും നില ഉദയ കഥന കഥ മോദത്താൽ വദനമഴക് നിറ പദവി പൊതിഞ്ഞ സുരസുരഭി സുഗന്ധ സുഖഹാരത്താൽ.
കനക കനിവ് കരകതിരി വിളയിലെ ഉദയ കഥന കഥമോദത്താൽ വദനമഴക നിറ പദവി പൊതിഞ്ഞ സുരസുരഭി സുഗന്ധ സുഖഹാരത്താൽ.
ദും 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 ദിം ദിം ആഹാ
അതിലനുഭവം തന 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 കല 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 ഉലകിന്നൊളിയേ.
ദും ദും ദും.
തന തന ദിന ദിന തന ദിന.
ദിൻ ദിൻ ആ ആ ഉലകിനൊളിവേ.
താനാനേ തന്തിന്നാനോ, താനാനേ താനിന്നാനോ, താനാനേ തന്തിന്നാനോ, താനാനേ താനിന്നാനോ.
വരവരിയിൽ വിരിയും നൂറ, സുരഭവനമിൽ പ്രണയനൂറ.
തീരം തേടുന്നൊരു തീര പോലെ സ്നേഹാമൃതമൊരു തോഴൻ വന്നാൽ അവരുടെ പ്രേമം കണ്ടിടണേ.
കണ്ടവരെല്ലാം കൽബ് നിറച്ച്, കാണാത്തൊരു ഞാൻ കനവ് നിറച്ച്.
വരുന്നില്ലേ വരം തന്ന അധിപതി ഉദിമതി താര രാജാവായി അകമ്പാകി
കരപ്പെട്ട് ഉടമയുടെ അടിമയിലായി.
നിറഞ്ഞു മികന്ത ലോകരെ മാതൃകരേ. ത്വഹ റസൂലുള്ള സയ്യിദുൽ ഖൗലി നൂറുള്ള റൂഹുൽ ഖൽബ് നൂറുള്ള പെരുമാൻ റസൂലിനാ. നയനമൊന്നാറാനായി
ഹൃദയമൊന്നറിയാനായി
കറപുരുണ്ടുള്ള ലോകത്തെന്ത് നേടാനാ
ആരെന്നറിയാനായി
അതിനുദയം ചെയ്ത തിരുനേതാവാ
വരമരുളി ഇരുളമത് മാറ്റാനായി
അത് കരുണ കടലിൽ സഫർ പോകാനാ
പാടി തിരുകരളിൽ ചേരാനായി
തിരുനൂറ പുൽകാനായി നിന്ന സ്വഹാബത്തും
ഇടം വലം നോക്കാതെ ഉഹുദിനുടൽ പാകി.
ഈ മുത്തിനയനം പരത്തി ഈ കണ്ണുണർന്ന ജീവനെ നബീന യാ സബീന യേ
ഓ ഓ നൂറ.
ലോകർക്ക് രാജാ
റോജ നബീന.
സലാമുൻ അലൈക റസൂലാ.
നിത്യസലാത്തുകൾ നിത്യസലാമുകൾ ചൊല്ലുക ഇവിടെ വിജയമത.
നിത്യസലാത്തുകൾ നിത്യസലാമുകൾ ചൊല്ലുക ഇവിടമിൽ വിജയമത. മുത്തിലലിഞ്ഞിടാൻ ആശയിനാലേ
മുത്തിന മുത്തി മണത്തിടുവാനേ
മക്കമിലണയാൻ വിധിയത് നൽകും ജല്ല ജലാലൂരേ.
മാനവനായോരേ എങ്ങൾ റഹ്മാനായോരേ ലോകവിനായകനായി വന്നൊരു നൂറെ ത്വാഹാവേ.
ആദ്യം പാടച്ചൊരു നൂറ്
ആലം പാടച്ചൊരു മുത്ത്
ഈ രാവിൽ വന്ദന തീർത്ത്
പാടാനാം.
ആവേശം ആഹ്ലാദം വരികൾ കഴിയില്ലൊരു നാളും.
കൂടുകയാണ് ഏറുകയാണ് പകരമതാവൻ
ആവേശം കൂട്ടുകയാണ് ആഹ്ലാദം ഏറുകയാണ് പകരമതാവാൻ കഴിയില്ലൊരു നാളും.
അവരികൾ
മുത്ത് സഹിച്ചൊരു കഥനമതെല്ലാം ഓർക്കുകില്ലിന്നത് അതിശയമാ.
മുത്ത് സഹിച്ചൊരു കഥനമതെല്ലാം ഓർക്കുക ഇന്നത് അതിശയമാ.
അഭയം തേടി അങ്ങിലടഞ്ഞാൽ സാന്ത്വനം തന്നോരു എന്നും സാന്ത്വനം തിരുനൂറ്. കേട്ടതാ തെളിഞ്ഞതാ ചൊല്ലിടാ ചെന്നിടാൻ പാരിലും എത്തിങ്കളായി ഉദിച്ചതുടങ്ങാലേ.
ആ ചരിതമതെല്ലാം ശോഭയാലെ ഈ വരികളിനാലെ പല ആശകളാലെ
ത്വഹ രാജ മക്കത്തെ ഹക്കല്ല പദവിയും ഉയർത്തിയതാ.
പതിവായി കാണാനേറെ ദൂരം താണ്ടി തുഴയും തോനെ.
അടവുകൾ അടിമുടി നിര നിര ദിനമേ നബിയും കാണുന്നുണ്ടേ.
കഠിനമായി നിരവധി കുഴൽ മലകരുതേ വഴിയിൽ നിറയുന്നുണ്ട്.
നിലവേറി വീണ് നിലയാകെ മാറി തടി മുറികളും അനവധിയായി.
നബിനൂറുമേറി പുലനീരിലേറി പൊതുജനമതിൽ വിടവി.
ആമിന നബിയുമ്മ പിരിശം വെച്ചൊരസറമുല്ല ആരംഭക്കനിയായി ആരിലും ആശ്രയമേ സുല്ല.
ആമിന നബിയുമ്മ പിരിശം വെച്ചൊരസമുല്ല. ആരംഭക്കനിയായി ആരിലും ആശ്രയമേ സൊല്ല.
പിറവയിലുടനടി വിറയാനേ.
പല പല പദവി മുടഞ്ഞന്നേ.
യാമമിലാഗതമായിടും കിനാവിലെന്നും
തിരുത്തലുകൾ.
പോയ ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ അവരുടെയൊക്കെ മഗ്ഫിറത്തിന് വേണ്ടി അവരുടെയൊക്കെ ഖബറിലേക്ക് ഒരു മുതൽക്കൂട്ടായി ഇത് സംഭാവന ചെയ്യുന്ന നിയ്യത്ത് വെച്ച് അതിലേക്ക് സംഭാവന ചെയ്യുക. അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങളൊക്കെ ആത്മാർത്ഥമായി അതിലേക്ക് സഹകരിക്കുമെന്ന പ്രതീക്ഷയോടെ അള്ളാഹു ആ ഭാഗ്യവാന്മാരിൽ.